ഡിസംബർ ഇരുപത് വിശുദ്ധ ഡൊമിനിക്. റിജോ എന്ന് ഇന്ന് വിളിക്കുന്ന സ്പെയിനിലെ നവോറയിലാണ് വിശുദ്ധൻ ജനിച്ചത്. യുവാവായപ്പോൾ തന്നെ അദ്ദേഹം സാൻ മിലാൻ ഡി ലാ കൊഗോള എന്ന ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ചേർന്ന് ബെനഡിക്റ്റൈൻ സന്യാസിയായി. കാലക്രമേണ അദ്ദേഹം ആശ്രമ അധിപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രസ്തുത ആശ്രമത്തിലെ അധിപതിയായപ്പോൾ നവറോയിലെ രാജാവായ ഗാർഷ്യ മൂന്നാമൻ അദ്ദേഹത്തെ വെല്ലുവിളിച്ചു. എന്നാൽ വിശുദ്ധൻ ആശ്രമത്തിന്റെ ഭൂപ്രദേശങ്ങൾ രാജാവിന് അടിയറ വയ്ക്കുവാൻ വിസമ്മതിക്കുകയും തത്ഫലമായി വിശുദ്ധന് നാടുവിട്ടു പോകേണ്ടതായി വന്നു. വിശുദ്ധ സെബാസ്റ്റ്യൻ ആശ്രമത്തിലെ ആശ്രമ അധിപതിയായി വിശുദ്ധനെ നിയമിച്ചു. ഇവിടുത്തെ ആശ്രമ അധിപതിയായ ശേഷം അദ്ദേഹം ഈ ആശ്രമത്തെ അടിമുടി നവീകരിച്ചു. വിശുദ്ധൻ ആശ്രമത്തിൽ ഏകാന്ത ധ്യാനത്തിന് വേണ്ടി ഒരു പ്രത്യേക ഭാഗം നിർമ്മിച്ചു. കൂടാതെ ആ പ്രദേശത്തും പരിസര പ്രദേശങ്ങളിലും വളരെയേറെ പ്രസിദ്ധി ആർജിച്ച പണ്ഡിതന്മാരായ പകർത്തെഴുത്തുകാർക്കുള്ള എഴുത്തു കാര്യാലയവും അദ്ദേഹം സ്ഥാപിച്ചു. സ്പെയിനിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന വിശുദ്ധരിൽ ഒരാളായ വിശുദ്ധ ഡൊമിനിക് മൂറുകളുടെ അടിമത്തത്തിൽ നിന്നും ക്രിസ്ത്യാനികളായ അടിമകളെ മോചിപ്പിക്കുകയും ചെയ്തു.